സംരംഭക വർഷം പദ്ധതിക്ക് American Society of Public Administration നൽകുന്ന ഇന്നവേഷൻ ഇൻ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ എന്ന അംഗീകാരം നേടിയ വ്യവസായ വകുപ്പിനും വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവനും പ്രത്യേകം അഭിനന്ദനങ്ങൾ. സർ, എൻ്റെ ചോദ്യം ഇതാണ്. സംസ്ഥാനത്ത് മികച്ച വ്യാവസായിക അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ടൈംസ് ഓഫ് ഇന്ത്യ Kerala ത്തിലെ എം എസ് എം ഇകളുമായി ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഒന്നാം പേജിൽ കൊടുത്ത വാർത്ത അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
യെസ്
വാർത്തയുടെ നിജസ്ഥിതി എന്താണ്?
സാർ, അത് ടൈംസ് ഓഫ് ഇന്ത്യ രണ്ട് ദിവസം ദേശീയ തലത്തിൽ തന്നെ ഒന്നാം പേജിൽ Kerala ത്തിൽ നാൽപ്പത്തിരണ്ടായിരം സംരംഭങ്ങൾ ഒൻപത് വർഷത്തിനുള്ളിൽ പൂട്ടി എന്ന് സോഴ്സ് കാണിക്കാതെ വാർത്ത കൊടുക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ബഹുമാനായ കാസർഗോഡ് അംഗം ശ്രീ എൻ എ നെല്ലിക്കുന്നിന് അവകാശപ്പെട്ട ഒരു ക്രെഡിറ്റാണ് ടൈംസ് ഓഫ് ഇന്ത്യ എടുത്തു കളഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ സഭയിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേജുള്ളൊരു മറുപടി കൊടുക്കുകയുണ്ടായി. കഴി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേജുള്ള മറുപടി, ഏത് ജില്ലയിൽ ഏതൊക്കെ പൂട്ടി ഒമ്പത് വർഷത്തിനുള്ളിൽ. അത് ഒഫീഷ്യൽ കണക്കല്ല, ഞങ്ങളുടെ നമ്മുടെ ഈ ഇന്റേൺസ് ഓരോ പഞ്ചായത്തിലും പോയി എടുത്ത കണക്കാണ്. അതിലിപ്പോൾ തിരുവനന്തപുരത്ത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എഴുപത് എഴുപത്തൊന്ന് തട്ടുകട, മുറുക്കാൻകട, പെട്ടിക്കട എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് കൊടുത്തതാണ്. പക്ഷെ ആ സോഴ്സ് വെളിപ്പെടുത്താതെ ഇത് ആകെ അലാമിംഗ് ആണ്. അലാമിംഗ് ആണെന്ന് പറയണമെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ ഈ കാലയളവിൽ കൂട്ടണം കൂടുതൽ. രണ്ട്, വെഫിൻ്റെ കണക്കുണ്ട്. വെഫും സിംഗപ്പൂർ ബിസിനസ് സ്കൂളും ചേർന്ന് നടത്തിയപ്പോൾ അറുപത്തെട്ട് ശതമാനം എം എസ് എം ഇകൾ ലോകത്ത് പ്രതിസന്ധിയിലാണ്. തമിഴ്നാട്ടിൽ ഒറ്റ വർഷം അമ്പതിനായിരം എം എസ് എം ഇ പൂട്ടിപ്പോയി. കർണാടകയിൽ ഒറ്റ എസ്റ്റേറ്റിൽ പതിനാറായിരം എം എസ് എം ഇ പൂട്ടി. പക്ഷെ നമ്മൾ ഈ നാൽപ്പത്തിരണ്ട്, ഞാൻ ഈ സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, India യിൽ തുടങ്ങുമ്പോൾ ആദ്യത്തെ വർഷം പത്ത് ശതമാനം പൂട്ടും, മുപ്പത് ശതമാനം പൂട്ടും. Kerala ത്തിൽ അത് പതിനഞ്ചിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ മൂന്ന് ലക്ഷം എം എസ് എം ഇ തുടങ്ങിയാൽ തന്നെ നാൽപ്പത്തയ്യായിരം പൂട്ടിയാൽ നമ്മുടെ കണക്കിൻ്റെ അകത്ത് എത്തിയിട്ടുള്ളൂ. പക്ഷേ ഇത് ഒമ്പത് വർഷത്തെ കണക്ക് ഇവിടെ കൊടുത്തത് എന്താണെന്ന് പോലും പറയാതെ ടൈംസ് ഓഫ് ഇന്ത്യ ഒന്നി കൊടുത്തു. ഇന്നലെ ഞാൻ മാധ്യമങ്ങളോട് വിശദീകരിച്ചു. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ വാർത്ത കൊടുത്തു, അകത്ത് കൊടുത്തു. അകത്ത് കൊടുത്തിട്ട് ലേഖന്റെ വിസ്തീർണമുണ്ട്. വിസ്തീർണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അല്ല മുറുക്കാൻകടയും പെട്ടിക്കടയൊക്കെ തുറന്ന എം എസ് എം ഇയുടെ കൂട്ടത്തിൽ പെടുമെങ്കിൽ അത് അടയ്ക്കുന്നതിലും കൂട്ടിയാൽ കുഴപ്പമുണ്ടോ? ഇത് മാത്രമുള്ള ന്യായീകരണം. യഥാർത്ഥത്തിൽ ഞാൻ ഇന്നലെ പത്രക്കാരോടും പറഞ്ഞു, ഈ ഒൻപത് വർഷത്തിൽ പെട്ടിക്കടയും മുറുക്കാൻകടയും ഇതിനകത്ത് വന്നില്ല. ഇപ്പൊ നിങ്ങൾ ഉദ്യം രജിസ്ട്രേഷൻ നോക്കുകയാണെങ്കിൽ എം എസ് എം ഇ തന്നെ കഴിഞ്ഞിട്ട് I M E കാണും, ഇൻഫോർമൽ മൈക്രോ ഇൻഡസ്ട്രീസ് എന്റർപ്രൈസസ്. അതുൾപ്പെടെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം. നമ്മൾ അതിന് മുൻപുള്ള കണക്ക് ഉൾപ്പെടെ ശ്രീ നെല്ലിക്കുന്നല്ലേ ചോദിച്ചത്, അതുകൊണ്ട് വളരെ വിശദമായി തന്നെ കൊടുത്തു. ആ കണക്ക് വയ്ക്കാതെ ഒന്നാം പേജിൽ India യിലാകെ കൊടുത്തു. ഇന്ന് കൊടുത്ത വിശദീകരണമാണെങ്കിൽ ലോക്കലായിട്ട് കൊച്ചിയിൽ തന്നെ ഒതുക്കിയിട്ടുണ്ട്. അത് വളരെ ബോധപൂർവമായിട്ടുള്ള രീതിയാണെന്ന് ഇന്നലെ തന്നെ തുറന്നു കാണിച്ചു. എന്നാൽ മലയാള മാധ്യമങ്ങളൊന്നും ആ കാര്യം ആ രൂപത്തിലെല്ലാം എടുത്ത് വസ്തുതകൾ മനസ്സിലാക്കി തന്നെയാണ് അവർ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്.